എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ കോഴിക്കോട്ടുള്ള X8 ടൂർസുമായി യോജിച്ചുകൊണ്ട് ജോർജിയയും അർമേനിയയിലേക്ക് ഒരു യാത്ര നടത്തി. അതൊട്ട് ബന്ധപ്പെട്ട ആറാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർഭാഗം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ജോർജിയയിലെ തന്നെ ടിബിലിസി എന്ന നഗരത്തിലെ ഒരു കുന്നിൻ്റെ മുകളിൽ കയറി വരികയും അതിൻ്റെ കുന്നിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ടിബിലിസി പട്ടണം മുഴുവൻ കണ്ട ഒരു കാഴ്ചയാണല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വിവരിച്ച് നിർത്തിയത്. അതിൻ്റെ തുടക്കമാണിത്. ഈ കുന്നിൽ നിന്നിറങ്ങാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെ ഞാനിതിനകത്ത് കയറിയിരിക്കുന്ന ഈ ട്രാം ട്രെയിൻ. ഇതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടതുപോലെ ഒറ്റ ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ട്രാം ട്രെയിൻ എന്ന് പറഞ്ഞ സംഭവമൊക്കെ കാണാനൊരു ഗമയൊക്കെ ഉണ്ട്. ചില്ലിട്ട വലിയ വണ്ടി, അകത്ത് നിറയെ ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ കയറി ഇരുന്നപ്പോഴാണ് കഥയുടെ കിടപ്പ് മനസ്സിലാകുന്നത്. കുന്നുപോലെ ചരിഞ്ഞാണ് നമ്മുടെ ഇരിപ്പ്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു പയ്യെ പയ്യെ പോക്കായിരുന്നു. പുറത്തേക്ക് നോക്കിയാൽ ടിബിലിസി പട്ടണം മുഴുവൻ കൊച്ചു കുട്ടികളുടെ കളിപ്പാട്ടം പോലെ താഴെ കാണാം. കാഴ്ച കാണാനുള്ള സമയം കിട്ടുന്നതിന് മുൻപേ വണ്ടിയുടെ സ്പീഡ് കൂടി. ഓ എൻ്റെ ഭഗവാനെ, എഞ്ചിൻ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് വിട്ടുപോയോ എന്ന് ആരോ പുറകിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ താഴെ നിന്നും മുകളിലേക്ക് കയറി വരുന്ന മറ്റൊരു ട്രെയിനുമുണ്ട്. ഈ ട്രെയിൻ രണ്ടും വഴി കൊടുത്ത് മാറുന്ന ഒരു പോയിന്റാണ് ഇത്. മറ്റേ ട്രെയിൻ മുകളിലേക്ക് കയറി പോവുകയാണ്. നമ്മൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്നും ഏകദേശം 750 അടിയോളം താഴെയാണ് ഇതിൻ്റെ അവസാന പോയിന്റ്. യാത്രയിലുടനീളം വലിയ ചൂളംവിളിയോ മറ്റുള്ള കോലാഹലമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ അതിനകത്ത് തിരിഞ്ഞും മറിഞ്ഞും ഉള്ള യാത്രയിൽ കുടുകുടുപ്പും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു സ്മൂത്തായ യാത്രയല്ലായിരുന്നു എന്നർത്ഥം. ഏകദേശം ഒരു 5 മിനിറ്റിനകത്തെ യാത്രയേ ഉള്ളൂ ഈ 750 അടി താഴെ എത്താൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ അതിൻ്റെ സ്പീഡ് എന്തായിരുന്നു എന്ന്. അവസാന നിമിഷം ഒരു ചെറിയ ചൂളംവിളിയോടെ ആ ട്രെയിൻ താഴത്തെ സ്റ്റേഷനിൽ നിന്നു. ഇതാണ് താഴത്തെ സ്റ്റേഷൻ. അങ്ങനെ ഒരു പുതിയ ട്രെയിൻ അനുഭവമായിട്ട് ഞങ്ങളെല്ലാവരും സ്റ്റേഷൻ വണ്ടിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര എന്ന് ഞാനൊരു അമ്മച്ചിയോട് ചോദിച്ചു. കണ്ണടയൊക്കെ നേരെ വെച്ച് അമ്മച്ചി പറയാ, നമ്മുടെ KSRTC bus കുന്നിറങ്ങുന്ന പോലെ തന്നെ, പക്ഷേ ഇത് കുറച്ചുകൂടി ഫാൻസി ആണെന്ന് മാത്രം. കാലാവസ്ഥ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരു വിശേഷമുള്ളത്, ജോർജിയയിലെ അവസാനത്തെ ദിവസമാണ് ഞങ്ങൾക്കിന്ന്. കെട്ടും പാണ്ടവും ഒക്കെ കെട്ടിമുറുക്കി നാളെ ഞങ്ങൾക്ക് അർമേനിയയിലേക്ക് യാത്രയാകണം. ഈ ട്രെയിൻ സർവീസ് ഇവിടെ ആരംഭിച്ചിട്ട് 120 വർഷമായി. ഹോട്ടലിലെത്തിയ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ രാവിലെ ഞങ്ങളുടെ കെട്ടും പാണ്ടമൊക്കെ കെട്ടി ബസ്സിലൂടെ അർമേനിയയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇത് രാവിലെയുള്ള സീനാണ്. രാവിലെ പുറപ്പെട്ടപ്പോൾ തന്നെ റോഡ് സൈഡിൽ ഒരു വല്യമ്മ ചില സാധനങ്ങളൊക്കെ വിട്ടിരിക്കുന്നത് കണ്ടു. എൻ്റെ ക്യാമറ അതും വിട്ടില്ല. ജോർജിയയുടെ കഴിഞ്ഞ മനോഹരമായ 3 ദിവസത്തെ യാത്രയ്ക്ക് പൂർത്തിയാക്കിയ ശേഷം അടുത്ത ലക്ഷ്യസ്ഥാനമായ അർമേനിയയിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. പ്രഭാതത്തിലാണ് ഞങ്ങളുടെ യാത്ര. തണുപ്പും ശാന്തതയും ആസ്വദിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു.
സൂര്യരശ്മികൾ പതിയെ മലമുകളിൽ തട്ടി ജോർജിയൻ ഭൂപ്രകൃതിക്ക് സ്വർണ്ണവർണ്ണം നൽകി തുടങ്ങിയിട്ടുണ്ട്. ചുറ്റും പച്ചപ്പട്ട് വിരിച്ച കുന്നുകളും ഇടയ്ക്കിടയ്ക്ക് തണുപ്പിൽ പുതഞ്ഞു നിൽക്കുന്ന ഗ്രാമങ്ങളും ഒഴുകി നീങ്ങുന്ന നദികളുടെ കളകളരാവവും ഞങ്ങളുടെ യാത്രയ്ക്ക് അകമ്പടിയേകുന്നുണ്ട്. ഇതിനിടയിൽ എക്സൈറ്റ് ടൂൾസിൻ്റെ MD ആയ ഗിരീഷ് ചില വിവരണങ്ങൾ ഞങ്ങൾക്ക് തരാൻ തുടങ്ങി. അത് നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ?
ഓക്കെ, സോ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നല്ല ട്രാഫിക്കാണ്. എന്തായാലും ലോങ് ജേർണിയാണ്. ആൻഡ് ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തായാലും സ്റ്റോപ്പ് എടുക്കും. ഗോദാവരി ഇപ്പോഴത്തെ temperature, current temperature is 2 degree, and നമ്മളവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം മാക്സിമം അപ് ടു ഒരു 9 വരെ പോകുന്നതാണ് കണക്ക് കൂട്ടുന്നത്. But still it will be cold.
ഇന്ന് കൂടുതൽ സമയം ഈ ബസ്സിൽ യാത്രയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തുടർച്ചയായിട്ടുള്ള യാത്രയായിരിക്കില്ല, ഇടയ്ക്ക് സ്റ്റോപ്പ് ഓവറുണ്ട്. നമുക്ക് ലഞ്ച് കഴിക്കേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ തന്നെ പ്രസിദ്ധമായ പല സ്ഥലങ്ങളുണ്ട്. ഫോട്ടോയ്ക്ക് പറ്റിയതും വീഡിയോ എടുക്കാൻ പറ്റിയതുമായിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. ആകർഷകമായിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേകമായിട്ട് നിർത്തുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു 4 നദികൾ ഒന്നിച്ച് ചേരുന്ന ഒരു പോയിന്റുണ്ട്. ആ ഒരു തടാകം, ആ തടാകത്തിൻ്റെ കരയിൽ നമ്മൾ പോകുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ വരുന്നതനുസരിച്ച് പറഞ്ഞുതരാം. ജോർജിയയിലെ വളരെ പ്രസിദ്ധമായ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ഞാൻ വിവരിച്ചിരുന്ന ആ കൂറ നദിയുടെ സമീപത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ വലതുവശത്താണ് കൂറ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ജോർജിയൻ വാസ്തുവിദ്യ ശില്പഭംഗിയുള്ള പഴയ ക്രിസ്ത്യൻ പള്ളികൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രം വിളിച്ചോതുന്ന കാഴ്ചകളാണ്. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം ഞാനത് വിശദമായിട്ട് കാണിക്കുകയും വിവരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഏകദേശം ഒരു 4 ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നമ്മൾ സന്ദർശിച്ചിരുന്നു ജോർജിയയിൽ തന്നെ. അതെല്ലാം ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. ഓരോ വളവിലും ഞങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ഈ വാഹനം തിരിഞ്ഞു മറിഞ്ഞു വരുമ്പോൾ ഞാൻ പുതിയൊരു രാജ്യത്തേക്കുള്ള വാതിൽക്കൽ എത്തിച്ചേരുന്നതിൻ്റെ ആവേശം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരുടെയും ഭൂപ്രകൃതി തന്നെ മാറി തുടങ്ങിയിരിക്കുന്നു. കണ്ട സൈഡിലേക്കൊക്കെ നോക്കിയേ. യാത്ര അതിർത്തിയിലേക്ക് അടുക്കും തോറും കാഴ്ചകൾ കൂടുതൽ ശാന്തമായി തുടങ്ങിയിട്ടുണ്ട്. ജോർജിയയുടെ തിരക്കുകളിൽ നിന്ന് മാറി അതിർത്തി പ്രദേശത്തിൻ്റെ പ്രത്യേകമായ ഒരു നിശബ്ദ അന്തരീക്ഷത്തിൽ നമ്മളുടെ വലതുവശത്ത് കാണുന്നതാണ് ഞാൻ അല്പം മുമ്പ് വിവരിച്ച ആ തടാകം. 4 നദികൾ വന്ന് ഒന്നിച്ചു ചേരുന്നത് നമ്മളിവിടെ നിർത്തുന്നുണ്ട്. നിർത്തിയിട്ട് ഈ തടാകത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭംഗി നമ്മൾ ചിത്രീകരിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നിങ്ങളിലെത്തുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.